നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ വി ഐ പി ഗാലറിയിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന വളരെ സന്തോഷകരമായ ആശ്വാസകരമായ വാർത്തയാണ് റെനെ മെഡിസിറ്റി ഇപ്പോൾ പുറപ്പെടുവിച്ച മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഉമാ തോമസിന്റെ അപകടത്തിൽ ഇടതുപക്ഷ നേതാക്കൾ, മുഖ്യമന്ത്രി, സർക്കാർ ഇവരൊക്കെ നടത്തിയ ഇടപെടലുകൾ നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ട്. ആ ഒരു ഇടപെടലിനെ കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായി തന്നെ ഇവിടെ തുറന്ന് കാട്ടേണ്ടതുണ്ട്. എന്തുകൊണ്ട് അത് തുറന്നു കാട്ടണം എന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് ഈ വാർത്ത മുഴുവനായി കാണുമ്പോൾ മനസ്സിലാകും. അതായത് മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ ചികിത്സയ്ക്ക് പോകുമ്പോൾ അതിനെ പരിഹസിച്ച ഒരു പറ്റം കോൺഗ്രസ്സുകാർ ഇവിടെയുണ്ട്. അവരുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വാർത്ത. ധീരജ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ യൂത്ത് കോൺഗ്രസ്സുകാർ കുത്തിക്കൊലപ്പെടുത്തിയപ്പോൾ ഇരന്നു മേടിച്ച മരണമെന്ന് പറഞ്ഞ കെ സുധാകരന്റെ അനുയായികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിവിടെ വിശദീകരിക്കുന്നത്. തലശ്ശേരി കലാപത്തിൽ പള്ളിക്ക് കാവൽ നിന്നതിന്റെ പേരിൽ സംഘപരിവാറിന്റെ കൊലക്കത്തിക്ക് ഇരയാകേണ്ടി വന്ന സഖാവ് കുഞ്ഞിരാമന്റെ കൊലപാതകം കള്ളുഷാപ്പിലെ തർക്കം മൂലമാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച പി ടി തോമസിന്റെ അനുയായികൾ കാണാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വാർത്ത. മുഖ്യമന്ത്രിയുടെയും ഗോവിന്ദൻ മാഷിന്റെയും ഒക്കെ വാഹനങ്ങൾ എവിടെയെങ്കിലും അപകടപ്പെട്ടാൽ ചത്തില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വാർത്ത. പല രീതിയിൽ അധിക്ഷേപിച്ചും പല രീതിയിൽ പരിഹസിച്ചുമൊക്കെ ഇടതുപക്ഷ നേതാക്കളെ സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചു കീറുന്ന മാങ്കൂട്ടവും ബാലരാമയും, ഏത് വി ടി ബാലരാമയും ആ തൃത്താല വാഴയുമൊക്കെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വാർത്ത. ഈ വിഷയത്തിൽ ഇടതുപക്ഷം എങ്ങനെയാണ് ഇടപെടുന്നത്? ഇത്തരം അപകടങ്ങളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്നൊക്കെ വീണ്ടും ഒരിക്കൽ കൂടി നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഉമാ തോമസിന് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ, അതുപോലെ തന്നെ മന്ത്രി പി രാജീവ് എത്രയോ തവണയാണ് അവിടെ വന്നു പോയത്. അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാർ എത്രയോ തവണ അവിടെ വന്നു പോകുന്നു. കാര്യങ്ങൾ വിവരങ്ങളെല്ലാം ചോദിച്ച് അറിയുന്നു, അവർക്കൊപ്പം നിൽക്കുന്നു, ആ കുടുംബത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ എ റഹീം എം പിയെ പോലുള്ള ആളുകളൊക്കെ വരുന്നു, സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു, എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നു, ഞങ്ങൾക്ക് കഴിയുന്ന എന്ത് സഹായവും ഞങ്ങൾ ചെയ്തു തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നു. രാഷ്ട്രീയം പോലും നോക്കാതെ ഒരു മനുഷ്യനായി ഇടതുപക്ഷ നേതാക്കൾ ആ റെനെ മെഡിസിറ്റിയിൽ അവർക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സത്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ കണ്ടുപഠിക്കേണ്ട ഒന്നാണ് എന്ന് പറയാതെ വയ്യ. അവർക്ക് വേണമെങ്കിൽ ഒരു ഘട്ടത്തിൽ ഞങ്ങളെയൊക്കെ അധിക്ഷേപിച്ച ആളുകളാണല്ലോ, ഞങ്ങൾ എന്തിനാണ് അവർക്കൊപ്പം നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കാൻ പോലും നിൽക്കാതെ, അങ്ങനെ ഒരു ചിന്തിക്കുന്ന തലത്തിലേക്ക് പോലും പോകാതെ ഒരു മനുഷ്യന് അപകടം പറ്റിയെന്നറിയുമ്പോൾ അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. അങ്ങനെ ഉള്ള ഇടങ്ങളിൽ ഓടിയെത്തി അവർക്ക് വേണ്ടി ജീവൻ പോലും നോക്കാതെ എങ്ങനെ കൂടെ നിൽക്കുന്നവരാണ്, ചേർത്ത് പിടിക്കുന്നവരാണ് ഇടതുപക്ഷക്കാർ, ഇടതുപക്ഷ നേതാക്കൾ. അത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഏത് നേതാവിന്റെ, ഏത് ഇടതുപക്ഷ നേതാവിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുറന്നു നോക്കിയാലോ കാണാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. അതായത് ഉമാ തോമസ് ഉടൻ തന്നെ തിരിച്ചു വരട്ടെ, പൂർവാധിക ശക്തി പ്രാപിച്ച് ആരോഗ്യവതിയായി തിരിച്ചു വരട്ടെ എന്ന് മാത്രമാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ദുരന്തത്തിലും രാഷ്ട്രീയം കളിക്കാതെ, ഒരു ദുരന്തത്തിലും മുതലെടുപ്പ് രാഷ്ട്രീയം പയറ്റാതെ ഇങ്ങനെ ചേർന്ന് നിന്ന് വേണം പ്രവർത്തിക്കാനെന്ന മുഖ്യമന്ത്രി സതീശന്മാരെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന കാര്യം കൂടി പറയാതെ വയ്യ. സമീപകാലത്തുണ്ടായ എത്രയെത്രയോ സംഭവങ്ങൾ കോൺഗ്രസിന്റെ വികൃതമായ മുഖം തുറന്നു കാട്ടുന്നതാണ്. അത് ഞാൻ പറയേണ്ടതുണ്ടോ? നമുക്കറിയാമല്ലോ, ഉമ്മൻചാണ്ടി രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും ഉമ്മൻചാണ്ടിക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങൾ ചാണ്ടി ഉമ്മൻ തന്നെ എത്രയോ തവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപോലെ തന്നെ പിണറായി വിജയന്റെ പാർട്ടി ആക്രമിച്ചിട്ടുള്ളത് ഉമ്മൻചാണ്ടിയെയാണ് എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണങ്ങൾ നടത്തി കോൺഗ്രസ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോഴും ചാണ്ടി ഉമ്മൻ പറഞ്ഞത് എന്താണ്? അതായത് അപ്പയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെ മുഖ്യമന്ത്രി അപ്പയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളുമൊക്കെ എനിക്കറിയാവുന്നതാണ്. അങ്ങനെ അദ്ദേഹം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പല സൈബർ ആക്രമണങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് യു ഡി എഫിന്റെ സൈബർ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ് അതൊക്കെ. ആരാണ് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതെന്നൊക്കെ നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. ആരാണ് ആ കേസ് ഉയർത്തിക്കൊണ്ടുവന്നത്, ആരാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ കോൺഗ്രസ്സുകാർ തന്നെയാണെന്ന് പരസ്യമായിട്ടുള്ള രഹസ്യമല്ലേ. അപ്പോ ഏത് വിഷയം എടുത്തു നോക്കിയാലും, ഇത്തരം സന്ദർഭങ്ങൾ എടുത്തു നോക്കിയാലും, ഒരു മനുഷ്യന് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ ഇടങ്ങളിലൊക്കെ ഇടതുപക്ഷം കൂടെ തന്നെ നിന്നിട്ടുണ്ട്. അതിപ്പോ അർജുന്റെ വിഷയമാണെങ്കിലും ഷിരൂരിൽ അർജുന് നമുക്കറിയാം, അർജുനെ കാണാതായ വിഷയത്തിൽ എന്താണ് സർക്കാർ സ്വീകരിച്ച നിലപാട്? ഉടനെ തന്നെ അർജുനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു പ്രതിരോധം കർണാടക സർക്കാരിന് മേൽ ചുമത്തുന്ന, അല്ലെങ്കിൽ അതിന് കർണാടക സർക്കാരിന് മേൽ അത്തരത്തിലൊരു ഒരു വല്ലാത്ത രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്, അതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്ന നിലപാടല്ലേ സ്വീകരിച്ചത്? ആ ദുരന്തത്തിൽ പോലും ഒരു രാഷ്ട്രീയമല്ലേ നമ്മുടെ വി ഡി സതീശനും സംഘവും കളിച്ചത്? മാത്രവുമല്ലല്ലോ, വയനാട് ഒരു മഹാദുരന്തം സംഭവിച്ചു. ആ ദുരന്തത്തിൽ എന്താണ് നമ്മുടെ വി ഡി സതീശനും സംഘവും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്? സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ തികഞ്ഞ അവഗണന കാണിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ അവർക്ക് അർഹതപ്പെട്ട വേണ്ട കേന്ദ്ര സഹായങ്ങൾ കൊടുക്കാതെ മുഖം തിരിച്ചു നിൽക്കുമ്പോഴും അതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വരുത്തി തീർക്കാനല്ലേ വി ഡി സതീശനും സംഘവും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്നാൽ എന്താണ് ഈ സ്ഥലങ്ങളിലൊക്കെ ഇടതുപക്ഷം കാണിച്ചു തരുന്ന കാര്യങ്ങൾ? അതായത് ഇടതുപക്ഷം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിരവധി വിമർശനങ്ങൾക്ക് വിധേയരാക്കപ്പെടുമ്പോഴും മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്.
ഉമാ തോമസിന് സംഭവിച്ചത് ഒരുപക്ഷെ ഇടതുപക്ഷത്തിലെ ഏതെങ്കിലും നേതാക്കൾക്കാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള പല പോസ്റ്റുകളാണ് വരാൻ സാധ്യതയെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് മരിച്ചപ്പോൾ പോലും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ നടത്തിയ പ്രതികരണങ്ങൾ എത്രത്തോളം മലിനമായിരുന്നുവെന്നും എത്രത്തോളം വികൃതമായിരുന്നുവെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതിനൊക്കെ പിന്നിൽ ആരായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്ന പരസ്യമായ രഹസ്യമാണ്. ഏതെങ്കിലും ഒരു ഇടതുപക്ഷ നേതാവിന് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് ട്രോളാക്കിയും അതിനെ കളിയാക്കിയും അതിനെ പരിഹസിച്ചുമൊക്കെ ശീലമുള്ള, അല്ലെങ്കിൽ അതൊക്കെ മാത്രം ശീലമുള്ള കോൺഗ്രസിന് ഒരുപക്ഷെ ഇപ്പോൾ ഇടതുപക്ഷവും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ കാണിച്ചു തരുന്ന മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇത്തരം സന്ദർഭങ്ങളെ അവർ ഇങ്ങനെ നേരിട്ട്, അല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളെ അവർ ഇങ്ങനെ നേരിട്ട ഒരു അനുഭവം അവർക്കുണ്ടാകില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാകണമെന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇടതുപക്ഷത്തെ മോശക്കാരാക്കിയും ഇടതുപക്ഷത്തിന്റെ ഹൃദയം വികൃതമാണെന്നുമൊക്കെ പറഞ്ഞു പാടി നടന്ന കോൺഗ്രസുകാരുടെ, കോൺഗ്രസ് നേതാക്കളുടെ കാപട്യങ്ങൾ പൊളിച്ചടക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇടത് നേതാക്കൾ ഇന്നലെ ഇടപെടലുകൾ നടത്തിയത്. ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്, ഒന്നിനെയും അധിക നേരം മൂടിവെക്കാൻ കഴിയില്ല. ഏത് സത്യത്തെയും നിങ്ങൾക്ക് അല്പസമയം ചിലപ്പോൾ മൂടിവെക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും, അതുകൊണ്ടാണ് ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ഇടതുപക്ഷം തന്നെ ഇനിയും ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധിയെഴുതുന്നത്. അവർക്കറിയാം, ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു ദുരന്തമുണ്ടായാൽ ഇവിടെ ഓടിയെത്താനും ജനങ്ങൾക്കൊപ്പം നിൽക്കാനും ഒക്കെ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ കെട്ടകാലത്ത് ഇനിയും എന്തായാലും ഈ കെട്ടകാലത്തെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനം തന്നെ, ഒരു പാർട്ടി തന്നെ കേരളം ഭരിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും വിധി എഴുതുന്നത്. ഇതിൽ നിന്നെങ്കിലും കുട്ടി സതീശന്മാർ ചിലതൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇതിൽ നിന്നെങ്കിലും സുധാകരന്മാർ ചിലതൊക്കെ പഠിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയവും മതത്തിനും അപ്പുറമാണ് മനുഷ്യൻ എന്ന സത്യം. അത് ഇനിയും പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും മഹാദുരന്തങ്ങളായി മാറും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഉമാ തോമസ് ആരോഗ്യവതിയായി ഉടനെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, രാഷ്ട്രീയ രംഗത്ത് നല്ല രീതിയിൽ തന്നെ ശോഭിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.